Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈടും ജാമ്യവും അതുപോലെ തന്നെ KYC documents, അതുപോലെ തന്നെ സാലറി സ്ലിപ്പ് ഒന്നുമില്ലാതെ 5 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approve ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു ബാങ്കിന്റെ ലോണിനെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന് അപേക്ഷ നൽകേണ്ടത് എവിടെയാണ്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ് എന്നെല്ലാം വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു മാസത്തെ യൂട്യൂബ് വരുമാനം വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതിനോട് യോജിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമുക്കറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തരത്തിലുള്ള തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. ഈടും ജാമ്യവും അതുപോലെ തന്നെ KYC documents, salary slip ഒന്നുമില്ലാതെ 5 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന ബാങ്കാണ് RBL bank. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ RBL bank personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിലാണ് ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഉള്ളത്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.rblbank.com എന്നാണ്. നമുക്കിവിടെ അപ്ലൈ ഫോർ പേഴ്സണൽ ലോൺ എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. RBL bank products ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഇവർ നൽകുന്ന എല്ലാ ലോണുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പേയ്മെൻറ്റ്സ്, ഓഫേഴ്സ്, സർവീസ് റെക്കോർഡ്, പിന്നെ ഒരു സെർച്ചിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു വാട്സപ്പിൻ്റെ ഓപ്ഷൻ ഉണ്ട്. Personal loan, turn your dreams into reality with our personal loan. Get funds quickly, easily with minimal documentation and attractive interest rate. താഴോട്ട് വന്നു കഴിഞ്ഞാൽ YS എന്ന് പറഞ്ഞ ഭാഗത്ത് പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് 5 ലക്ഷം രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത് ഇവർ വായ്പ നൽകുന്നത്. 18% മുതലാണ് ഇതിൻ്റെ പലിശ നിരക്ക് വരുന്നത്. ഇവിടെ പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Need funds for home renovation, education or a dream vacation. നമുക്ക് എന്ത് ചെയ്യാം, എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്കും അതുപോലെ തന്നെ ഹൗസ് റിനോവേഷൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലോൺ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഫർണിഷിങ്, മാരേജ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, എഡ്യൂക്കേഷൻ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഹോളിഡേ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്, മെഡിക്കൽ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലോണ് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റ് ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Loan amount from Indian rupees 30,000 രൂപ മുതൽ ഇന്ത്യൻ റുപ്പീസ് 5 ലക്ഷം രൂപ വരെയാണ് ഇതിന് ഒരു വായ്പ നൽകുന്നത്. ഫ്ലെക്സിബിൾ റീപേയ്മെൻറ്റ് ടെന്യൂർ ഫ്രം 12 മാസം മുതൽ 36 മാസം വരെ. എന്ന് വെച്ചാൽ ഒരു വർഷം മുതൽ 3 വർഷം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. Simplified quick documentation, attractive interest rate, no security, no collateral required to avail this loan. ഈ ലോണിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണ്ട? ഒരു സെക്യൂരിറ്റി നൽകേണ്ട ആവശ്യമില്ല, ഒരു ഈടും നൽകേണ്ട ആവശ്യമില്ല. Hassle free loan sanction and disbursal procedure. Notes കൂടെ കൊടുത്തിട്ടുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇവിടെ അബൌട്ട് അസ് ഉണ്ട്. അതുപോലെ തന്നെ media center, products, important links, customer service, contact us എന്ന് പറഞ്ഞ ഭാഗത്ത് കോൺടാക്ട് ചെയ്ത് നമുക്ക് ചെയ്യും. ഈ കോൺടാക്ട് അസ് എന്ന് പറഞ്ഞ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവരുടെ എല്ലാ നമ്പറുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. Banking enquiries, administrative office, corporate office, ഇങ്ങനെ പല ഓഫീസുകളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഈ ലോണായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് പുറകോട്ട് തന്നെ വരാം. ഇനി നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി എന്തൊക്കെ ഡോക്യുമെന്റ്സാണ് വേണ്ടത് നമുക്ക് നോക്കാം. Application form duly signed with coloured photograph the applicant. നമ്മൾ കളറിൽ പ്രിന്റ് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ no KYC documents required. ഒരു KYC ഡോക്യുമെന്റ്സോ അതിന് ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ no salary slip or bank statement required. ഒരു സാലറി സ്ലിപ്പും നമ്മൾ ഇതിന് നൽകേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും ഇതിന് ആവശ്യമില്ല. ടെന്യൂർ വരുന്നത്, തിരിച്ചടവ് വരുന്നത് 12 മാസം മുതൽ 36 മാസം വരെയാണ്. പിന്നെ ഇതിൻ്റെ ഫീസ് ആൻഡ് ചാർജസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് 2 ശതമാനമാണ്. നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോൺ തുകയുടെ 2% എന്ത് ചെയ്യുന്നുണ്ട് ഇവർ? പ്രോസസ്സിംഗ് ഫീസ് വരുന്നുണ്ട്. റീപേയ്മെൻറ്റ്, മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 18% മുതലാണ്. പിന്നെ ഇവിടെ charges on late payment of EMI 3 ശതമാനമാണ് വരുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് ക്ലോസ്, അതുപോലെ തന്നെ മറ്റ് ചാർജസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. EMI calculator ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ FAQ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഇതെല്ലാം വായിച്ച് നോക്കാം. ക്വിക്ക് ലിങ്ക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് who is it for എന്ന് പറയുന്ന ഭാഗമാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അവിടെ ക്ലിക്ക് ചെയ്യാം. It is a pre qualified personal loan only for existing saving or salary account holders with the RBL Bank. RBL ബാങ്കിൽ സാലറി അക്കൗണ്ട് ഉള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ സേവിങ് അക്കൗണ്ട് ഉള്ള ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ലോൺ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Here are our standard eligibility. ഇതാണ് ഇതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്. Only the RBL Bank saving account or corporate salary account holders can avail this offer. ഈ ഓഫർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ RBL account ഉള്ള ആളുകൾക്കാണ് ഇത് ലഭിക്കുക. Only for Indian residents customers. ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ള ഇന്ത്യക്കാർക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 25 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇത്, ഈ ഒരു ലോണ് ഇവർ നൽകുന്നത്. ഇപ്പോൾ ഏജ് ലിമിറ്റ് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ ക്വിക്ക് ലിങ്ക്സ് എന്ന് പറയുന്നൊരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഫോം എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇതിൽ ആപ്ലിക്കേഷൻ ഫോമാണിത്. ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് പ്രിൻ്റ് എടുത്തിട്ട് ഇത് മുഴുവനായിട്ട് ഫില്ല് ചെയ്തിട്ട് RBL ബാങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അപേക്ഷ സമർപ്പിക്കേണ്ടത്. പിന്നെ ഡൗൺലോഡ് ഫോം എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. RBI notification ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് RBIയുടെ നോട്ടിഫിക്കേഷൻ, മറ്റു കാര്യങ്ങളൊക്കെ ആണ് ഇതിലുണ്ടാകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ അടുത്തതായിട്ട് സർവീസ് ചാർജസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവൻ എന്ത് ചെയ്യുക, ഈ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ഇവരുടെ ഈ ഒരു PDF ഫയലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു ലോണ്, അപ്പോൾ ലോണിന് അത്യാവശ്യമുള്ള ആളുകൾ ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് പ്രിൻ്റ് എടുത്തിട്ട് അത് മുഴുവൻ കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ട് മുഴുവനായിട്ട് നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് വായിച്ച് നോക്കിയിട്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള RBI ബാങ്കിൽ നിങ്ങൾക്ക് അവിടെ സാലറി അക്കൗണ്ടോ അല്ലെങ്കിൽ മറ്റേ അക്കൗണ്ട് സേവിങ് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ് RBL ബാങ്കിൽ പോയിട്ട് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതല്ല നിങ്ങൾക്ക് RBL ബാങ്കിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ RBL ബാങ്കിൽ അക്കൗണ്ട് എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ഇതിന് ഡോക്യുമെൻറ്റ്സ് ഒന്നും ആവശ്യമില്ല. പിന്നെ അതുപോലെ സാലറി സ്ലിപ്പും ആവശ്യമില്ല. അപ്പോൾ ഈസിയാണ്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകളൊക്കെ ലോണിന് അപ്ലൈ ചെയ്യാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം എടുക്കുക. തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപേക്ഷ നൽകാനായിട്ട് സാധിക്കുന്നതാണ്. ലോണിന് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷെ സാമ്പത്തികമായിട്ട് പെട്ടെന്നുള്ള ബുദ്ധിമുട്ട് മാറ്റാൻ ലോൺ അത്യാവശ്യമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും എല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.